Electric rapid transport, hyperloop, ropeways, കേബിൾ ബസുകൾ, ഫ്യൂണിക്കുലാർ റെയിൽവേ ഇതെല്ലാം ഇന്ത്യയുടെ പുതിയ മുഖങ്ങളാണ്. ഇന്ത്യയുടെ വാഹന മേഖല വലിയൊരു മാറ്റത്തിലൂടെ കടന്നു പോകുകയാണിപ്പോൾ. ട്രീ ബാങ്ക്, മൊബൈൽ അടിസ്ഥാനമാക്കിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, പതിനൊന്ന് വാഹന നിർമ്മാതാക്കൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലെക്സ് ഫ്യുവൽ എഞ്ചിനുകൾ തുടങ്ങിയവയെല്ലാം ഈ മാറ്റത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ദൈർഘ്യത്തിൽ രണ്ടുവരി പാത നാലുവരിയായി ഉയർത്തുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇന്ത്യയുടെ ഗതാഗത മേഖലയിൽ നടപ്പാക്കേണ്ട ഭാവി പദ്ധതികളെക്കുറിച്ച് റോഡ് മാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari. Electric rapid transport, hyperloop, ropeways, കേബിൾ ബസുകൾ, ഫ്യൂണിക്കുലാർ റെയിൽവേകൾ തുടങ്ങിയവയാണ് ഭാവിയിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ഗതാഗത സംവിധാനങ്ങളെന്നാണ് മന്ത്രി പറഞ്ഞത്. ഗതാഗത മേഖലയിലെ മാറ്റങ്ങൾ നഗരപ്രദേശങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുന്നില്ല. കേദാർനാഥ് ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് സ്ഥലങ്ങളിൽ റോപ്പ് വേകൾ, കേബിൾ കാറുകൾ, ഫ്യൂണിക്കുലാർ റെയിൽവേ എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത് തന്നെ ഇതിന്റെ ഉദാഹരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തനെയുള്ള പ്രദേശങ്ങളിലേക്ക് ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിനായി ലിഫ്റ്റ് റെയിൽവേ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച ഒരുക്കുന്ന യാത്രാ സംവിധാനമാണ് ഫ്യൂണിക്കുലാർ റെയിൽവേ. മലയോര പ്രദേശങ്ങളിലാണ് ഇത് കൂടുതൽ പ്രയോജനപ്പെടുക. ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്ന ഈ യാത്രാ സംവിധാനങ്ങൾക്കായി ഇരുന്നൂറ് കോടി രൂപ മുതൽ അയ്യായിരം കോടി രൂപ വരെയാണ് സർക്കാർ ചെലവിടുന്നത്. മെച്ചപ്പെട്ട റോഡ് സംവിധാനങ്ങൾ വരുന്നതോടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുന്നത് പോലെ തന്നെ രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങളും ഉണ്ടാകുമെന്ന് മന്ത്രി അവകാശപ്പെട്ടു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അമേരിക്കയിലെ റോഡുകളേക്കാൾ നിലവാരമുള്ള റോഡുകൾ ഇന്ത്യയിൽ ഒരുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ റാപ്പിഡ് മാസ് ട്രാൻസ്പോർട്ട് സംവിധാനങ്ങൾ, കേബിൾ ബസ്സുകൾ തുടങ്ങിയവ പ്രവർത്തനമാരംഭിക്കുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മെട്രിനോ പോർട്ട് ടാക്സികൾ, ഹൈപ്പർലൂപ്പ് സംവിധാനം, pillar based mass rapid transport തുടങ്ങിയ ഹൈടെക് പദ്ധതികൾ ഡൽഹി, ബംഗളൂരു പോലുള്ള നഗരങ്ങളിൽ നടപ്പാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ്, ടൊയോട്ട, ഹ്യുണ്ടായി, മഹീന്ദ്ര തുടങ്ങി പതിനൊന്ന് കമ്പനികൾ ഫ്ലെക്സ് ഫ്യൂവൽ വാഹനങ്ങൾ നിർമ്മിക്കാൻ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ധന ഇറക്കുമതി കുറയ്ക്കുകയും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഒന്നിലധികം ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകളെയാണ് ഫ്ലെക്സ് ഫ്യൂവൽ എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ റോഡ് സൗകര്യങ്ങൾ വരും വർഷങ്ങളിൽ അമേരിക്കയിലെ റോഡുകളേക്കാൾ നിലവാരമുള്ളതാകുമെന്നാണ് Nitin Gadkari ഉറപ്പു നൽകുന്നത്. അടുത്തിടെ പ്രഖ്യാപിച്ച മുംബൈ ബംഗളൂരു പതിനാല് വരി പാത, മുംബൈ ഗോവ അതിവേഗ പാത, ബംഗളൂരു ചെന്നൈ അതിവേഗ പാത തുടങ്ങിയ വമ്പൻ പദ്ധതികളുടെ പണി പുരോഗമിക്കുകയാണ്. മികച്ച റോഡുകൾ വരുന്നതിലൂടെ രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകുമെന്ന് പറയുമ്പോഴും ഇന്ത്യയെ സംബന്ധിച്ച് റോഡ് തന്നെ ഒരു വരുമാന സ്രോതസ്സാണെന്നാണ് മന്ത്രിയുടെ പുതിയ പ്രസ്താവന തെളിയിക്കുന്നത്. ദേശീയപാതകളിലെ ടോൾ പിരിവിൽ നിന്ന് രാജ്യത്തിന് ഒരു വർഷം അൻപത്തി അയ്യായിരം കോടി രൂപയുടെ വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ വെളിപ്പെടുത്തൽ.